എന്തിനാണ് ഇങ്ങനെ ഒരാളെ കുറ്റം പറയുന്നത് കറക്റ്റ് അറിയാതെ?
ഉപദ്രവിച്ചിടത്തോളം പോരെ.
എന്തുണ്ടായാലും കൂടോത്രം ചെയ്തിട്ട് ഒന്ന്
പോക്കൃത്തരം പറഞ്ഞ അടിച്ചിന്റെ പല്ലിയങ്കളയും.
ഈ ആളെ അമ്പലത്തിൽ പോയിട്ട് എന്റെ ഇപ്പൊ എത്രയോ നാളുകളായി അന്ന്.
ഞാൻ എന്ത് വയലൻസ് കാണിക്കേണ്ട കാരണം എന്താണെന്നറിയോ? കാണിക്കണോ?
വേണ്ട, കണ്ടാത്തോണ്ട.
നീ ഇപ്പൊ കാണിച്ചിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ?
വേണ്ട, ഇത് വേണ്ട.
ഏ? കാണിക്കണോ?
വേണ്ട ട്ടാ.
അയ്യോ, അങ്ങനെ മാത്രം പറയരുതേ.
പിന്നെ ആൾക്കാരൊക്കെ പറയുന്നത് വ്ളോഗ് കണ്ടിട്ടാണ് എന്നെ കെട്ടിയെന്ന്. ഈ
ഇതൊന്നും ഈശ്വരൻ പൊറുക്കില്ല കേട്ടോ.
പറയണ മനുഷ്യന് ഒരു ഗ്രാം സ്വർണ്ണം ഇല്ലാന്ന് ഞാൻ വന്നിട്ടും എന്നെ സ്വീകരിച്ച ആളാ.
മതി മതി മതി, ഒരു ചാൻസ് ഇട്ടപ്പോഴേക്കും തളപ്പെട്ട് കയറില്ല. പോ പോ, പോ, പോടാ.
ആരുടെയാന്ന് നമ്മള് വ്യക്തമായി അറിഞ്ഞിട്ടായിരിക്കും.
ഈ തുടക്കം തുടങ്ങി അവസാനം വരെ നിന്ന രണ്ട് വ്യക്തികളുണ്ടല്ലോ,
നമ്മളെയാണല്ലോ മച്ചമ്പി.
പിന്നെ ഒരു കാര്യം പറയാം.
ഞങ്ങളെ ഫാമിലിനെ തകർത്ത് കളഞ്ഞു.
സത്യം പറഞ്ഞ വിഷമം കൊണ്ട് ചത്താലോന്ന് വരെ തീരുമാനിച്ചതാ.
ലീഗലിയും കേസ്, വഴക്ക്, കോടതി, ഇതൊന്നും താല്പര്യമില്ല. പക്ഷെ നമുക്കൊണ്ട് ചെയ്യിപ്പിക്കാണ്.
പക്ഷെ
മാണി മാണി ഇങ്ങോട്ടൊന്നും പണയണ്ട.
ഇപ്പൊ പറയുന്നത് എന്റെ വ്ളോഗ് വലുതാക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാൻ ഒളിച്ചോടിയിരുന്നു ഒന്നാമത്തെ.
കാര്യം അത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
കള്ളക്കഥകളും ഈ കുനിഷ്ടുകളൊക്കെ പറയണത് എന്തുകൊണ്ടാണ് ഇപ്പോൾ എനിക്കൊരു പിടുത്തം കിട്ടണില്ല.
അതെ, മനുഷ്യന്റെ ക്ഷമയ്ക്കൊക്കെ ഒരു അതിരുണ്ട്. ഞാൻ
ഇപ്പൊ അതിന് കണക്ക് തീർക്കാൻ പറ്റിയ സമയോ?
പച്ച കള്ളാണ് ഈ പറയണത് മൊത്തം.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാ വാ തുറക്കുന്നത്.
പറഞ്ഞ കാര്യം വളച്ചൊടിച്ചേക്ക.
എന്താ ലക്ഷ്മി നീ പറയണേ?
എല്ലാം പോച്ചടാ.